ഇങ്ങ് വാ, ചേച്ചി ഉറങ്ങിക്കോട്ടെ. ഇങ്ങ് വാ. അതി മോനു കള്ളപ്പൂച്ചേ, കള്ളപ്പൂച്ചേ, കള്ളപ്പൂച്ചേ. അമ്മൻ്റെ മോൾ ഉറങ്ങിക്കോട്ടെ. അത് കേട്ടോ. ഡാ കള്ളപ്പൂച്ചേ, കള്ളപ്പൂച്ചേ. ഛു, ഇതാരാത്? ചേടിയ പോനെ. അമ്പമ്പമ്പു അമ്പമ്പമ്പു. അമ്പി അമ്പി. ബു. ആ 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 ആ. എൻ്റെ കൈ ആരാടാ ചിന്നിനെ? കള്ളക്കുട്ട, ഈ ആരാടാ ചിന്നിന അമ്മൻ്റെ കയ്യ്? ആരാടാ ചിന്നിന അമ്മൻ്റെ കയ്യ്? കള്ളപ്പൂച്ചേ, കള്ളപ്പൂച്ചേ, കുട്ടുവനിയേ. ഏ ഏ ഏ ഏ കുട്ടുമണിയേ, കുട്ടുമണിയേ. ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ഹായ് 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 പറ. ഏ ഏ ഹായ് പറ. ഒരു ഹായ് വഞ്ഞേ വാവിക്ക്, ഒരു ഹായ് വഞ്ഞേ. ആ ഗുഡ് ബോയ്. ഒരു ഹായ് കൂടി പറഞ്ഞേ. ഹലോ പറഞ്ഞേ. ഹലോ ഹലോ ഏ ഹലോ പറഞ്ഞേ. ഏ ഏ അച്ഛ എവിടെ പോയി? അച്ഛ അച്ഛയുടെ ഏ ചേച്ചി എവിടെ പോയി? ചേച്ചി ചേച്ചി എവിടെ? ചേച്ചി എവിടെ പൊന്നിൻ്റെ? അത് ഷാനു എവിടെ പോയി? ഷാനു ഷാനു എവിടെ? ബേബി അത് ഏ ബേബി അത് ഹരീഷൻ ബേബി അത് ഹരീഷിന് ബേബി അത്. ചേച്ചീൻ്റെ അടുത്ത് പോ, ചേച്ചീൻ്റെ അടുത്ത് പോ. അതി ചേച്ചീൻ്റെ അടുത്ത് പോ. ഇത് ചേച്ചിയാ? ഇത് അമ്മയല്ലേ? ഇത് അമ്മയല്ലേ കുട്ടോ?
Hi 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 hello hello. നിന്റെ വിട്ട ഹലോ. ആ ആ ആ ആ ആ ആ പാട്ട് പാടിക്കേ, ഡാൻസ് കളിച്ചാൽ മതി. ഡാൻസ് കളിച്ചേ. ടപ്പ് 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 ടപ്പ്. ഹേ, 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 ഹേ. ഇത് ബാവ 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 ഏതാ ഇത് ആദ്യല്ലേ? എന്താ ഉമ്മ വെച്ചോ. കള്ളക്കുട്ട. ഫോണ് കിട്ടിയപ്പോ എന്താ ചിരി. ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്കടാ ബാബയ്ക്ക്, ഒരു ഉമ്മ കൊടുക്ക് ബാബയ്ക്ക്. ആ ഏ ഏ ഏ ബാബയ്ക്ക് ഉമ്മ കൊടുത്തേ മുത്ത്. ഉമ്മ പറഞ്ഞ ഉമ്മ, ഉബ്ബ പറഞ്ഞ ഉബ്ബ. ഉമ്മ കൊടുത്തേ. ആ അങ്ങനെ എൻ്റെ ഫോണ് നനഞ്ഞ് അങ്ങനെ തിന്ന് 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 അമ്മൻ്റെ ഫോണ് തിന്ന്. ഇതാ ബാബ, ഇതാ ബാബ, ബാബ ബാബ. അതല്ലേ ഉമ്മ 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 ഉമ്മ. ചേച്ചിയെടെ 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 പോയി കുഞ്ഞന്റെ ചേച്ചിയെടെ? അതോ അത് ഷാനു അല്ലേ കിടക്കുന്നേ? അതാ മോൻ്റെ ചേച്ചി ആണോ? ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തിട്ട് വാ. ആദിശ ആദിശ ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തിട്ട് വാ, ഒരു ഉമ്മ കൊടുത്തിട്ട് വാ. ഷാനുവിന് ഒരു ഉമ്മ കൊടുത്തിട്ട് വാ. ജമ്മു ഒരു ഉമ്മ കൊടുത്തിട്ട് വാ, ഒരു ഉമ്മ കൊടുത്തിട്ട് വാ ചേച്ചിക്ക് കൊടുത്തിട്ട് വാ. ഷാനുവിൻ്റെ അടുത്ത് ഉമ്മ കൊടുത്തിട്ട് വാ. ഷാനു എടെ? ചേച്ചി എടാ ഡേ ചേച്ചി എടെ എടാ ചേച്ചി എടെ കുഞ്ഞിൻ്റെ ചേച്ചി എടെ? എൻ്റെ ഫോണിൻ്റെ കവറ് ഫുള്ള് നനച്ച് വെച്ചില്ലേ കള്ളക്കുട്ട. ചേച്ചിക്കൊരു ഉമ്മ കൊടുത്തിട്ട് വന്ന കുഞ്ഞ്. ചെല്ല് ചെല്ലുടാ. ചേച്ചിക്കൊരു ഉമ്മ കൊടുത്തു വാ. ചേച്ചി എന്തിയേ? ചേച്ചി എന്തിയേ?